നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീനയുടെ അരിയിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ വൈജ വരുവാണ്. വൈജ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഒരു രാത്രി നീ ഇവിടെ താമസിച്ചോണം. ഇത് സന്ധ്യ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വിടുന്നില്ല. നാളെ നേരം വെളുക്കുമ്പോ ഈ വീട്ടിൽ നിന്ന് പോയിക്കോണം, അറിയാലോ. പിന്നെ നിന്നെ ഒരു നിമിഷം പോലും ഇവിടെ കണ്ടുപോയേക്കല്ല. മനു അല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, ഞാനാ തീരുമാനിക്കുന്നേ എന്ന് പറഞ്ഞു. അത് കേട്ടതും അലീന ഒന്നും മിണ്ടാതെ നോക്കി. എന്താടി നീ നോക്കുന്നേ, നോക്കി പേടിപ്പിക്കുകയാണോന്ന് ചോദിക്കുകയാണ്. അലീന പറഞ്ഞു, മാഡം എന്നോട് സാറ് പറഞ്ഞ അങ്ങനെയല്ല, സാറങ്ങനെ പലതും പറയും, പക്ഷെ അതൊന്നും നീ കാര്യമായിട്ട് എടുക്കാൻ പോണ്ട. ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ, അറിയാലോ. എന്റെ വാക്കിനാണ് ഇവിടെ വില, അത് നീ അങ്ങോട്ട് അനുസരിച്ചാ മതി. കൂടുതൽ അങ്ങോട്ട് ചോദ്യം പറിച്ചില്ലൊന്നും വേണ്ട. നീയേ ഈ കുടുംബത്തിലുള്ളവരെല്ലാം കയ്യിലെടുത്ത് ഇവിടുത്തെ ജോലിക്കാരി വീട്ടുകാരിയാ നോക്കുന്നു. അത് നടക്കില്ലടി, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കുന്ന കാര്യമല്ലത്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നിനക്ക് എന്തിന്റെ ആവശ്യം ഉള്ളത്? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അലീന പറഞ്ഞു, അതാ എനിക്കും പറയാനുള്ളത്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നീ എന്ത് പറയൂടി, നിനക്ക് എന്തറിയാം? എനിക്കെല്ലാം അറിയാം. അത് കേട്ടപ്പോ വൈജയന്തി ഒന്ന് ഞെട്ടി. എന്നാ പറയടി, നിനക്കെല്ലാം അറിയെങ്കിൽ നീ എല്ലാം അങ്ങോട്ട് പറയടി എന്ന് പറഞ്ഞുകൊണ്ട് വൈ വൈജ ഇങ്ങനെ ഈ പോരുകോഴിയെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയ്ക്ക് മനസ്സിലായവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നാ. അലീന തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, അവിടെ നിൽക്കടി, നീ എങ്ങോട്ടാ പോന്നേ? നാളെ പോയിക്കോണം. അല്ല, നിനക്ക് കിട്ടാവുന്നതിലും കൂടുതൽ കിട്ടിയല്ലോ. നീ ഹോസ്പിറ്റലിൽ കിടന്നതിന്റെ പേരും പറഞ്ഞ് അതിൽ കൂടുതൽ ബാലേന്ദ്രൻ നിന്റെ അക്കൗണ്ടിൽ കിട്ടു തന്നിട്ടുണ്ടല്ലോ, അതും വാങ്ങിക്കൊണ്ട് മര്യാദയ്ക്ക് പോയിക്കണം. അലീന പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് ഒരു ചില്ലി കാശ് പോലും വേണ്ട. ഓ ഇരിക്കട്ടെ, ഈ കുടുംബം കലക്കാനുള്ള വീതമായിട്ട് നിനക്കിരിക്കട്ടെ. ഈ കുടുംബത്തിന് സ്വസ്ഥത സമാധാനം നശിപ്പിച്ചല്ലേ. അപ്പോഴേക്കും അലീന വന്നിട്ട് പറഞ്ഞു, ആര് നശിപ്പിച്ചു? ഞാൻ വരുന്നതിന് മുമ്പേ ഈ കുടുംബം താറുമാറായി കിടന്നാ, ഇപ്പോഴും അതുപോലെ തന്നെയാ. ഇനി കൂടുതൽ താറുമാറാവാൻ പോകുന്നുള്ളൂ. നീ എന്താടി പറഞ്ഞേ? അതെ, അതങ്ങനെ തന്നെയാ. ഞാൻ വന്നാണ് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം. അല്ല, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന എല്ലാം കുറ്റമാണല്ലോ. ഞാൻ ചെറുപ്പമായത് കുറ്റം, എന്നെ ഇങ്ങോട്ട് മനുവേട്ടൻ കൂട്ടിക്കൊണ്ട് വന്ന കുറ്റം, ഞാനിവിടെ വന്ന് ജോലി ചെയ്ത് കുറ്റം, അതിനുശേഷം നിങ്ങളുടെ മകനും പിന്നെ നിങ്ങളുടെ ആങ്ങളയുടെ മകനും ചേർന്ന് എന്നെ നശിപ്പിക്കാൻ ചെയ്തു, അത് ഞാൻ ചെയ്ത കുറ്റം. പിന്നെ നിങ്ങളുടെ ആങ്ങളയുടെ മകന് ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എൻ്റെ പിന്നാലെ നടന്ന് കെഞ്ചി ചെയ്ത് കുറ്റം. അത് മാത്രമാണോ? നിങ്ങളുടെ മകന് നിങ്ങളുടെ ഭർത്താവിൻ്റെ പണപ്പെട്ടിന്ന് പണം അടിച്ചു മാറ്റി, അത് ഞാൻ ചെയ്ത കുറ്റം. പിന്നെ നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ച് എവിടെയൊക്കെയോ പോയിട്ട് തിരികെ വന്നു. അതിനുശേഷം അറ്റാക്ക് ഉണ്ടായപ്പോൾ അയാളെ രക്ഷിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു, അത് ഞാൻ ചെയ്ത കുറ്റം. ഇതൊക്കെ ആയിരിക്കില്ലേ ഞാൻ ചെയ്ത കുറ്റം?
ഇതൊന്നും പറയണമെന്ന് കരുതിയതല്ല, പക്ഷെ നിങ്ങൾ പറയിച്ച് പറഞ്ഞെന്നെ കൊണ്ട് പറയിപ്പിച്ച. അലീനയ്ക്ക് കട്ട കലിപ്പായിരുന്നു. അപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി അലീനയെ നോക്കണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഈ കുടുംബം നന്നാവണമെങ്കിൽ നിങ്ങൾ ഒരാൾ വിചാരിക്കണം. നിങ്ങൾ ഒരാൾ മാത്രം വിചാരിച്ചിട്ടേ കാര്യമുള്ളൂ, എങ്കിലോ മാഡം ഈ കുടുംബം നന്നാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ കുടുംബം നന്നാവാൻ പോവില്ല എന്നും പറഞ്ഞിട്ട് അലീന വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പോയി. കാരണം തടിയേറ്റ പോലെ വൈജയന്തി ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം അലീന മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്ന് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ആ ഫോണും തരാൻ പറയണ. മുത്തശ്ശി ഫോൺ എടുത്തു കൊടുത്തു. പിന്നീട് അലീന രേവതിക്കുട്ടിയെ വിളിക്കുവാണ്. രേവതിക്കുട്ടി ചോദിച്ചു, നീ തിരക്കിലാണോ? അതെ, ഞാൻ ബ്രഷ് ചെയ്യാൻ പോവായിരുന്നു. അന്നൊരു കാര്യം ചെയ്യാം, നീ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് വിളിച്ചാൽ മതി. ഏ അത് കുഴപ്പമില്ല, ഇതൊക്കെ ഇനി പിന്നെ. ചേച്ചി പറ, എങ്ങനെയാ കാര്യങ്ങള്? നിനക്കവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ എനിക്ക് സുഖമാ. അല്ല, എന്തേലും തിരക്കിലായിരുന്നു എന്ന്? ഇന്ന് ഞങ്ങളൊരു സിനിമ കാണാൻ പോയിട്ട് വന്നു. ആഹാ, അത് കൊള്ളാലോ. ഞാൻ വരുമ്പത്തേന് നീ സിനിമയെല്ലാം കണ്ട് തീർക്കോടി. ഇല്ലാന്നേ, രണ്ടു മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് ചേച്ചി വരുമ്പം കാണാനായിട്ട്. ഈ ആഴ്ച ചേച്ചി വരില്ലേ? എന്നിട്ട് വേണം നമുക്ക് പോയി കാണാനായിട്ട്. അതെ, അതിനകത്തൊരു ചെറിയ കുഴപ്പമുണ്ട്. എന്താ? ഈ ആഴ്ച വരാൻ പറ്റുമെന്ന് തോന്നില്ല. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അത് ബാലേന്ദ്ര സാറിനെ വിടുന്നില്ല. വിടുന്നില്ലാന്നോ? അതേന്നെ, സാറിന് വയ്യല്ലോ, സാറിനെ ഞാൻ നോക്കണമെന്നാ പറയണേ. മുത്തശ്ശി അതെല്ലാം കേട്ടിരിക്കുവാണ്. അല്ല ചേച്ചി ഒരു കാര്യം പറ, എനിക്കിവിടുന്ന് പോണം, നിൽക്കാൻ പറ്റില്ലെന്ന് പറ. അങ്ങനെ എങ്ങനെ അടി പറഞ്ഞിട്ട് പോരുന്നേ? സാറിന് വിഷമാവൂലേ? അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെയുള്ള ഈ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞിട്ട് വരാൻ പറ്റുമോ? എന്റെ ചേച്ചി, ഹ, അവിടെ വേറൊരു സ്ത്രീ ഉണ്ടല്ലോ, അവരോട് പറ. അല്ല, അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ഇല്ലാന്ന് പറയണം. ഒരു കാര്യം ചെയ്യ ചേച്ചി, അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ചേച്ചി ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. അത് പിന്നെ ഞാനെങ്ങനെയാ രേവതിക്കുട്ടി? പിന്നെ എല്ലാത്തിനും കാരണം ആ സ്ത്രീയല്ലേ, അവര് കാരണല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അവരോട് ചോദിക്ക്, നിങ്ങളൊരു സ്ത്രീ തന്നെയാണോന്ന് ചോദിക്ക്. രണ്ട് വർത്താനം പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെ. ഞാൻ വിളിക്കാൻ രേവതിക്കുട്ടി, ഞാനേ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ, അതിനുശേഷം എന്താ വെച്ചാൽ ഞാൻ തീരുമാനം എടുക്കാം. ചേച്ചി വരണോട്ടോ ചേച്ചി, വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചോദിച്ചു, നീ എന്തിനാ മോളെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വല്ലവരോടും പറയുന്നേ? വല്ലവരോടുമോ? അതെന്റെ അനുജത്തിയല്ലേ? അനുജത്തിയാന്ന് പറഞ്ഞ് രക്തബന്ധമൊന്നും അല്ലല്ലോ. എന്റെ മുത്തശ്ശി, രക്തബന്ധമുള്ളവര് തമ്മിൽ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന എന്താ? അതൊക്കെ ഞാൻ കാണുന്നതല്ലേ. പിന്നെ അതിനേക്കാളും ഭേദം രക്തബന്ധമില്ലാത്തവരാ. മുത്തശ്ശി ആലോചിച്ചിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞ വൈജയന്തി പറഞ്ഞ ശരിയാ. അതെന്താ നീ വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? അപ്പോഴേക്കും അലീനയ്ക്ക് സങ്കടമായി. അലീന പറഞ്ഞു, ഞാനെന്താ മുത്തശ്ശി കഴക്കൂട്ടത്തിൽ നിന്നൊരു കുന്ന് പ്രശ്നമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ല, ഇവിടെയുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഏതിലേത്തേലും ഞാൻ എന്തേലും മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടോ? മുത്തശ്ശി ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല. നീ ഇപ്പൊ പോണ്ട കാര്യമുണ്ടോ? അതൊക്കെ മനസ്സിൽ വെച്ച് പറഞ്ഞ. എനിക്ക് പോവാതിരിക്കില്ല മുത്ത പറ്റില്ല മുത്തശ്ശി, എനിക്ക് ഇപ്പൊ വേണമെങ്കിലും പോവാൻ ഞാൻ തയ്യാറാ. എനിക്ക് പോണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മുത്തശ്ശി പറഞ്ഞാൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എൻ്റെ മനസ്സ് എനിക്കല്ലേ അറിയുള്ളൂ ഞാൻ ഉരുകുന്ന വേദന എന്താന്ന് ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും. അത് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് മാത്രം അതിൻ്റെ ആഴം എത്രയെന്ന് അറിയാൻ പറ്റുള്ളൂ. അതും പറഞ്ഞ് അലീന വിഷമിച്ച് അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശിക്കും ഭയങ്കര സങ്കടമായി. മുത്തശ്ശിയാണെങ്കിൽ അലീന പോകുന്നതിന്റെ വിഷമത്തിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അലീനയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അലീന പോയി പാവിരിച്ച് തൻ്റെ പായിൽ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദേഹത്ത് വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രജിത്താമ്മയുടെ മമ്മിയുടെ മുഖമൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അലീനയ്ക്ക് സങ്കടം വന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസമായി. കൃഷ്ണമോൾ സിറ്റ് ഔട്ടിലിരിക്കുന്ന സമയത്ത് ഗംഗാധരനും മാലതിയും കൂടെ വരുന്നേ. അവരെ കണ്ടപ്പോൾ കൃഷ്ണമോൾക്ക് സന്തോഷമായി. അവർ വന്നു കൃഷ്ണമോൾ പറഞ്ഞു, ഗുഡ് മോർണിംഗ് ഒക്കെ പറയാണ്. എങ്ങനെയുണ്ട് ഇവിടെ? ഉം ഇവിടെ ഹൈ ടെൻഷനാ. ആരാ ഹൈ ടെൻഷന്? എല്ലാരും നല്ല ഹൈ ടെൻഷനിൽ തന്നെ അങ്കളെ. അല്ല, എല്ലാരും എന്തിയേ? അകത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഗംഗാധരനും മാലതിയും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ആ സമയത്ത് കൃഷ്ണമോൾ ചോദിച്ചു, അല്ല നിങ്ങളിന്ന് പോകുവാണോ? പിന്നല്ലാതെ കുറച്ച് ദിവസമായല്ലേ വീട് അടച്ചിട്ടിട്ട് പോന്നിട്ട്, അപ്പൊ ഞങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. കൃഷ്ണമോള് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, ഇന്ന് പോവണ്ടായിരുന്നു അങ്കിളെ എന്നൊക്കെ അവരോട് പറഞ്ഞു. ഗംഗാധരനും മാലതിയും പിന്നീട് മുത്തശ്ശിയുടെ മുറിയിലേക്കല്ലോ. മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ച് കിടക്കുവാണ്. അപ്പോഴേക്കും ഗംഗാധരൻ ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മേ, അമ്മ ഭയങ്കര ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ. ഏ ഒന്നുമില്ലടാ. അല്ല അമ്മയ്ക്ക് സുഖമാണോ? സുഖമാണോന്ന് ചോദിച്ചാ സുഖമാണ്, സുഖമല്ലേന്ന് ചോദിച്ചാ സുഖമല്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല എല്ലാരും നോക്കുമ്പോ എനിക്ക് സുഖമല്ലേ? ഏ കൃത്യസമയത്ത് മരുന്ന് കിട്ടുന്നു, ആഹാരം കിട്ടുന്നു, നോക്കാൻ ഹോം നേഴ്സ്, പിന്നെ എന്താ കുഴപ്പം? പക്ഷെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടക്കുമ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു പോടാ. പഴയ കാര്യങ്ങളൊക്കെ ഓരോന്ന് ആലോചിക്കുമ്പോ എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താ അമ്മേ, അമ്മയ്ക്ക് ഇത്ര നല്ല സുഖ സൗകര്യം ഉണ്ടായിട്ട് അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മയുടെ പ്രശ്നം എന്താന്ന് അമ്മയൊന്ന് പറ. അത് പിന്നെ മോനെ, എൻ്റെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം അലീനയാണ്. അലീനയോ? അതേന്നെ, അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പോവാന്നാ വൈജയന്തി പറയണേ. ബാലേന്ദ്രൻ പോവണ്ടെന്നൊക്കെ പറഞ്ഞു. അവളെ എന്നെ അത്ര പൊന്നു പോലെയാടാ നോക്കുന്നേ. പത്ത് ഹോം നേഴ്സുമാർ വന്നാലും അവൾക്ക് ഭാരമാവില്ല. അവൾ അത്രമാത്രം നല്ലവളാ. എത്ര നല്ല സ്വഭാവമാണെന്നറിയാവോ? സ്വന്തം കുടുംബം പോലെ ഈ വീടിനെ കാണുന്നേ. പക്ഷെ അതൊന്നും കാണാൻ വൈജയ്ക്ക് കണ്ണില്ല. അവൾക്കാണെങ്കിലോ ആ കൊച്ചിനോട് ഭയങ്കര ശത്രുത. ഇതാണോ കാര്യം? അതെ മോനെ, ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് അവളിവിടുന്ന് പോയിട്ടുണ്ട് സഹിക്കാൻ പറ്റില്ല. എൻ്റെ പ്രധാന പ്രശ്നം അതാ. അവളുണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടുണ്ട്, അവളില്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന പോലെയാ. അതൊക്കെ കേട്ട് ഇത്തിരി കഴിഞ്ഞപ്പോ മാരുതി ചോദിച്ചു, അല്ലമ്മേ, അമ്മ ഈ അലീന എന്നുള്ള പേര് കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? അലീന എന്നുള്ള പേരോ? അതെ, ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ മുമ്പ്. ഏ ഇല്ല, അങ്ങനെ കേട്ടിട്ടില്ല. എന്താ മോളെ, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ഏ അല്ല, വെറുതെ ചോദിച്ചെന്നുള്ളൂ, എന്തോ ഉണ്ടല്ലോ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഇത് അമ്മയുടെ മനസ്സ് ചുമ്മാ മാറ്റാനായിട്ട് ഇവള് ഓരോന്ന് പറഞ്ഞല്ലേ, അമ്മയൊന്നും കാര്യമായിട്ട് എടുക്കണ്ട.
അതെ, നിങ്ങളെന്താണ് മോനെ ഇന്ന് പോവുകയാണോ? അതേ അമ്മ, ഇന്ന് പോകാൻ വന്ന, യാത്ര പറയാൻ വേണ്ടി വന്ന. അതെ, അങ്ങനെ പോവല്ലേ. എന്താ എൻ്റെ മോനെ നിങ്ങളിങ്ങനെ പോയാൽ ഞാൻ എന്ത് ചെയ്യും? ഒരു ദിവസം ഇവളും കൂടെ ഇവിടെ നിന്നിട്ട് പോടാ. കുറച്ച് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം ഓരോ സ്ഥലങ്ങളിൽ കൂടെ അല്ലേ. അതിന് അമ്മയ്ക്കൊരു കാര്യം ചെയ്യാൻ പോരെ, കുറച്ച് ദിവസം കൊല്ലപ്പള്ളി വീട്ടിൽ പോയി നിന്നുകൂടെ? ബെസ്റ്റ്. അങ്ങോട്ട് പോയി നിന്നിട്ട് ആ പൂതനെ എന്നെ അവിടുന്ന് അടിച്ചിറക്കും. അവളുടെ മുഖം പിന്നെ കരിന്തേള് കുത്തിയതുപോലെ ആയിരിക്കും, എന്നെ കണ്ണെടുത്താ കാണത്തില്ല. അതാ അവസ്ഥ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനായിട്ടാ? മക്കളെല്ലാം പഠിപ്പിച്ച് വളർത്തിയപ്പം ഇങ്ങനെ ഓർത്തില്ല, എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ കൂടെ ആവും, അവസാനം നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നു. ഗംഗാധരൻ പറഞ്ഞു, അപ്പൊ ഞങ്ങളുടെ അവസ്ഥയോ? ഞങ്ങൾക്കും മക്കളുണ്ടായി, പഠിപ്പിച്ചു വളർത്തി, ഒരുത്തൻ വിദേശത്ത്, പെണ്ണുള്ളത് ഡൽഹിയില്, ഞങ്ങളിങ്ങനെ ജീവിക്കുന്നു. ഇങ്ങനെ ഇന്നത്തെ കാലം ഇങ്ങനെയാമേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും എടാ മോനെ ഇന്ന് പോവണ്ട, ഒരു ദിവസത്തോടെ കഴിഞ്ഞിട്ട്. മാലതി പറഞ്ഞ്, കണ്ടില്ലേ അമ്മയ്ക്ക് സ്നേഹം മോനോട്, ഒരു മോന് പോലും. അതേടി, മക്കൾ എത്ര വളർന്ന് വലുതായെന്ന് പറഞ്ഞാലും അമ്മമാർക്ക് മക്കളെ എപ്പോഴും ചെറുതായിരിക്കും, അവരോട് പ്രത്യേക ഒരു വാത്സല്യമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മാലതി ഗംഗാധരനെ നോക്കിയൊന്ന് ചിരിച്ചു. അതിനുശേഷം അവര് മുറിന്ന് പുറത്തേക്ക് വരുവാണ്. അങ്ങനെ അവര് ഹാളിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഡൈനിങ് ടേബിളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വെക്കുവാണ് അലീന. അലീനയെ കണ്ടതും അവർ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങള് പോവാനായിട്ട് ഇറങ്ങുവാന്ന് പറയണ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ. ഏ വേണ്ട, ഞങ്ങൾ ചെറിയ തോതിൽ കൊല്ലപ്പള്ളിയിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയത്. അല്ല ഇവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീനെ ഒന്ന് നോക്കി, അല്ല ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നിനക്ക് നോക്കാൻ പറ്റുന്നുണ്ട് സാറ്, കുഴപ്പമില്ല, സാറിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു നീ ഇവിടുന്ന് പോകുകന്നൊക്കെ മറ്റോ. എന്തിനാ മോളെ നീ ഇപ്പൊ ഇവിടുന്ന് പോണേ? അത് പിന്നെ എന്നെ മാഡത്തിന് കണ്ണെടുത്താൽ കാണത്തില്ല. അല്ല വൈജയന്തി തന്നെ നിന്നോട് ഇപ്പോഴും ദേഷ്യത്തെ തന്നെയാ. അതെ, ഞാൻ ചെയ്യുന്നെല്ലാം കുറ്റമാണ്, പിന്നെ വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അല്ല നിന്റെ അഭിപ്രായത്തിൽ എന്താ ബാലേന്ദ്രന്റെയും വൈജയന്തിയെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? അത് സാറ് ആ മുറിയിൽ നിന്ന് പോയത് ശരിയായില്ല, മോളത്തെ മുറിയിലേക്ക് പോയത് ശരിയായില്ല. അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി വെക്കുള്ളൂ. മാഡം ഇവിടെ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കും. അല്ല ബബിതയും കൃഷ്ണമോളൊക്കെ പറയുന്നു അവർക്കും മുറി മാറിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇനിയിപ്പം മോളത്തെ മുറി പോയി കിടന്ന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടായാൽ പെട്ടെന്ന് ആരും അറിയത്തൊന്നുമില്ലോ, അതിൻ്റെതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. പിന്നെ മാഡത്തിന്റെ കാര്യം അറിയാലോ, നമ്മൾ എന്ത് പറഞ്ഞാലും അംഗീകരിക്കത്തില്ല. ഇത്രയും കാലം മാഡമല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, പെട്ടെന്നൊരു ദിവസം അതങ്ങനെ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അതുകൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല, എപ്പോഴും പിറുപിറുത്തോണ്ട് നടക്കും. എന്നെ കാണുമ്പോൾ കൊന്ന് കിണറ്റിലിടാനുള്ള ദേഷ്യം വരുന്നുണ്ട് മാഡത്തിന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സാറിനെ പേടിച്ചിട്ട് മാത്രം ഇപ്പൊ ഒന്നും മിണ്ടായികയാ. അപ്പോഴേക്കും മാലതി പറഞ്ഞു, അല്ല ഇപ്പൊ വൈജി എന്ത് പറഞ്ഞു പറഞ്ഞാലും നീ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട, നീ ഇവിടെ തന്നെ നിൽക്കണം, നീ ഇവിടെ പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. അലീന ഒന്ന് ആലോചിച്ചു, അല്ല നിനക്കതിന് സാധിക്കുമോ, നിനക്ക് ഇവിടെ പിടിച്ചു നിൽക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഞാന് ഗംഗാധരൻ പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, നീ ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇപ്പൊ ബാലേന്ദ്രന്റെ കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കണ്ടേ. അതെ, രണ്ടുപേരും ഒന്ന് മാഡത്തിനെ ഉപദേശിച്ചിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ നോക്കാം. അവളെ ഉപദേശം നേരെയാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ. അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. നീ ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പം നീ വിഷമിക്കൊന്നും വേണ്ട. ഇനിയിപ്പം എന്ത് സംഭവിച്ചാലും ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിച്ചിട്ട് അവരങ്ങോട്ട് പോയി. അപ്പോഴേക്കും വൈജയന്തി മുറി തുറന്നങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വൈജയെ കണ്ടു കഴിഞ്ഞപ്പം മാലതി പറഞ്ഞു, ആ വൈജ കുളി കഴിഞ്ഞോ? ഞങ്ങൾ കൃഷ്ണമോളോട് ചോദിച്ചാൽ പറഞ്ഞ് കുളിക്കുമായിരുന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും എപ്പം വന്നു? ഒരമണിക്കൂറായി കാണും. ഞങ്ങൾ യാത്ര പറയാൻ വേണ്ടി വന്നാ ഞങ്ങൾ തിരികെ പോവാണ്. ഓ അല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? എന്നെ ബാലേന്ദ്രൻ ഡിവോഴ്സ് ചെയ്തു. ദേ വൈജ, വെറുതെ അനാവശ്യം പറയരുത്. മുറി മാറി കിടന്ന് നോർത്ത് ഡിവോഴ്സ് ചെയ്തെന്നാണോ അതിനർത്ഥം? ഓ അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ബാലേന്ദ്രൻ പറഞ്ഞായിരിക്കും അല്ലേ? ബാലേന്ദ്രനല്ല പറഞ്ഞേ, അലീനയാ പറഞ്ഞേ. ആ അവളാണോ പറഞ്ഞേ? അവളീ വീട്ടിലേക്ക് കാല് കുത്തിയതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ. ബാലേന്ദ്രന്റെ പെറ്റല്ലേ ഇപ്പം. ബാലേന്ദ്രന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളും. പോരാത്തേന് ഇന്നലെ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ഒരു സ്വിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് മുറിയിൽ, ഒരു കോളിംഗ് ബെല്ല്. അത്തേലൊന്ന് വിരലമർത്തിയാൽ മതി, അവൾ പറന്നേലും അവളെ കാണാൻ തോന്നുമ്പോഴൊക്കെ ബാലേന്ദ്രൻ വിളിച്ചോണ്ടിരിക്കും. അവളുടെ ഇവിടെ നിന്നുള്ള ഓട്ടം കാണണം. എന്റെ വൈജേ, ആ സ്വിച്ചുള്ളൊരു നല്ല കാര്യമല്ലേ? നല്ല കാര്യം പോലും അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വൈജക്കിട്ടാ പണി തരാൻ ശ്രമിക്കുന്നേ. വൈജ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പോവാ. അവൾക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ അവള് ചെയ്യട്ടെ. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി കളി തുള്ളുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.